അത്തരം ആളുകളൊക്കെ നാളെ കബറുന്ന് എഴുന്നേൽക്കുമ്പോ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റൂല. പലിശ വാങ്ങി തടിച്ചു കൊഴുത്ത ആളുകള് അവരെ വയറ് വീർത്ത് പൊട്ടിയിട്ടുണ്ട്, എഴുന്നേറ്റ് നിൽക്കൂല. അല്ലദീന യഅ്കുലൂന റിബാ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതു ശൈത്വാനു മിനൽ മസ്. പലിശ വാങ്ങി തടിച്ചു കൊഴുത്ത മുതലാളി നാളെ കബറുന്ന് എഴുന്നേൽക്കുമ്പോ അവൻ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റൂല. ലോകത്ത് വെച്ച് കള്ളു കുടിച്ചവർ, ലഹരി ഉപയോഗിച്ചവർ, ബെക്തടിനടിച്ചവർ, കൊക്കൈൻ ഉപയോഗിച്ചവർ, സെന്റ് ഓഫിന്റെ പേരും പറഞ്ഞിട്ട് തോന്നിവാസം ചെയ്തവര്, അല്ലാ അല്ലാ മോനെ, അണുമണിത്തൂക്കം ഈമാൻ നിന്റെ കൽബിലുണ്ടോ? ഉപ്പമാരെ, ഈമാൻ നിങ്ങളെ കൽബിലുണ്ടോ? ഉമ്മമാരെ, ഈമാൻ നിങ്ങളെ കൽബിലുണ്ടോ? പൊരിയുള്ള കണലുള്ള അടുപ്പിലല്ലേ ഊതിയാൽ കത്തുകയുള്ളൂ. ഞാനൊന്ന് ഊതട്ടെ, കത്തിപ്പിടിക്കോ? ഈമാൻ അല്പമെങ്കിലും ഉണ്ടെങ്കിൽ അത് കത്തിപ്പിടിക്കുന്നതാ, ഇവിടെ ശോഭിക്കുന്നതാ. ഹബീബ് പറയുകയാണ്, അതേ ആ രൂപത്തിൽ ജീവിച്ച ആളുകൾ ലഹരികളും അതുപോലത്തെ